സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉറപ്പുവരുത്തുന്നതിനും വിവിധ പദ്ധതികളുമായി മുന്നേറുന്ന സർക്കാർ പൊതുജനങ്ങളുടെ പരാതി പരിഹരിക്കാൻ നടത്തുന്ന ബൃഹത്തായ ചുവടുവയ്പ് കരുതലും കൈത്താങ്ങും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് വരെ താലൂക്ക് ആസ്ഥാനങ്ങളിൽ തണ്ണീർത്തട സംരക്ഷണം, ദുരന്തങ്ങൾക്കുള്ള നഷ്ടപരിഹാരം, അതിർത്തി തർക്കങ്ങൾ, വയോജന സംരക്ഷണം, വ്യവസായങ്ങൾക്കുള്ള അനുമതി തുടങ്ങി ഇരുപതിലധികം പരിഗണനാ വിഷയങ്ങൾ. ഓരോ അദാലത്തിലും മന്ത്രിമാർ നേരിട്ട് പങ്കെടുക്കുന്നു. ലോഗോൺ ചെയ്യൂ കരുതൽ dot Kerala dot G O V dot in. Taluk ഓഫീസുകളിലും അക്ഷയ കേന്ദ്രങ്ങളിലും ഓൺലൈനായും പരാതികൾ സമർപ്പിക്കാം. കരുതലും കൈത്താങ്ങും.